നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കൊടും ചൂട് തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ എല്ലാ ജില്ലകളിലും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ആത്മവിശ്വാസം പകരുന്ന രീതിയിൽ ഒരു ശമനമെന്ന രീതിയിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ ഒരു മുന്നറിയിപ്പ് വരുന്നത്. കഴിഞ്ഞ ദിവസവും ഈ പ്രവചനമുണ്ടായെങ്കിലും ചിലയിടത്ത് നേരിയ തോതിൽ മഴയുണ്ടായിരുന്നു. പലയിടത്തും ആ മഴ മൂലം തന്നെ ചൂട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇനി വരുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ശക്തമായൊരു മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നും ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നുമുള്ള മുന്നറിയിപ്പാണ് ലഭിക്കുന്നത്. കേരളത്തിൽ ഇന്ന് 3 ജില്ലകളിലാണ് മഴ സാധ്യത കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് നേരിയ മഴയ്ക്കെങ്കിലും സാധ്യതയായി പറയുന്നത്. പെയ്യുമോ ഇല്ലയോ എന്ന കാര്യം അതിപ്പോഴും തുലാസിലാണ്. അതിൽ ഒരു ഉറപ്പും നൽകാൻ കഴിയില്ല. ഇതിൽ തന്നെ കൊല്ലത്ത് അടുത്ത മണിക്കൂറുകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ശേഷം പുറത്തിറക്കിയ അറിയിപ്പിലൂടെയാണ് കൊല്ലത്ത് അടുത്ത മണിക്കൂറുകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ മഴയ്ക്കും ഇതുപോലെ ശക്തമായി വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് പറയുന്നത്. എന്നാൽ ഇത്തവണത്തെ വേനലെന്ന് പറയുന്നത് മലയാളികൾ ഏറ്റവും അധികം ദുരിതം പേറുന്ന ഒന്ന് തന്നെയാണ്. ഇതൊന്ന് കഴിഞ്ഞു കിട്ടാനായി വിയർപ്പൊഴുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോഴത്തെ നിലവെച്ച് നോക്കിയാൽ അടുത്ത മാസം താപനില 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലെത്തുമെന്നുള്ള പ്രവചനത്തിലേക്കാണ് കടക്കുന്നത്. ഇപ്പോൾ തന്നെ പല ജില്ലകളിലും 36 ഡിഗ്രി മുതൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ഏപ്രിൽ 26-ന് വോട്ടെടുപ്പ് ചൂട് തുടങ്ങുന്നു. ഏപ്രിൽ തുടക്കം മുതൽ തന്നെ തിരഞ്ഞെടുപ്പ് പ്രചാരണമെന്ന് പറയുന്നത് കനത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇപ്പോൾ തന്നെ ശക്തമായ പ്രചാരണമാണ് പല മേഖലയിലും നടക്കുന്നത്. അപ്പോൾ വേനൽ ചൂടും ഇതനുസരിച്ച് വർദ്ധിക്കും. അത് വലിയ തോതിൽ തിരഞ്ഞെടുപ്പിനെയും തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. ധാരാളം വെള്ളം കുടിക്കുകയും വെയിൽ നേരിട്ട് ഏൽക്കുന്നത്, പ്രത്യേകിച്ച് 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് വെയിലിൻ്റെ കാഠിന്യം കൂടുതലായിരിക്കും. അത് നേരിട്ട് ഏൽക്കാതെ നോക്കുക എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. മാർച്ച് മുതൽ പുനലൂരിൽ 37 ഡിഗ്രി സെൽഷ്യസ് മുതൽ 39 ഡിഗ്രി വരെ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. 37-ൽ നിന്നും താഴ്ന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പാലക്കാടിൻ്റെ സ്ഥിതിയും ഇതേപോലെ തന്നെയാണ്. ഇതിനാനുപാതികമായി മറ്റ് ജില്ലകളിലും ചൂടുണ്ട്. സാധാരണഗതിയിൽ മാർച്ചിൽ 36 മുതൽ 37 ഡിഗ്രി വരെയാണ് താപനില ഉയരാറുള്ളത്. പക്ഷേ അതിനും അപ്പുറത്തേക്കായി 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. സാധാരണഗതിയിൽ മാർച്ച് 20 ആവുമ്പോൾ പാലക്കാട്, കൊല്ലം ജില്ലയിൽ 39 ഡിഗ്രി വരെയാണ് താപനില ഉയരുന്നത്. ആലപ്പുഴയിൽ അതുപോലെ പത്തനംതിട്ടയിലും കോട്ടയത്തും 37 ഡിഗ്രി വരെ താപനില ഉയരും. തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ 36 ഡിഗ്രി വരെയാണ് താപനില ഉയരുന്നത്. വേനൽ മഴ വന്ന് ചൂട് തണുപ്പിക്കും എന്നുള്ള പ്രതീക്ഷ ഇപ്പോഴും മലയാളികൾക്കുണ്ട്. അങ്ങനെ ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് ഇപ്പോഴുള്ളത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.